ഇസ്രയേലുമായി ദീർഘകാല യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹൂത്തികൾ. ഹൂത്തികളുടെ നേതാവ് യഹ്യ സരിയാണ് ഇങ്ങനെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതിശക്തമായ ഏറ്റുമുട്ടലാണ് ഒരു ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത് ലബനാനുമായി നടക്കുന്നത്. അതേസമയത്ത് മറ്റൊരു ഭാഗത്ത് ഹൂത്തികളുമായുള്ള ആക്രമണത്തിലേക്കും കടന്നിരിക്കുകയാണ് പശ്ചിമേഷ്യയുടെ സ്ഥിതിഗതികൾ. കഴിഞ്ഞ ദിവസം യമനിലെ ഹുദൈദയിലുള്ള ഓയിൽ ടെർമിനലിന് നേരെയായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. എന്നാൽ ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് ലബനാനിലെ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് പറഞ്ഞാൽ പലരും അത് പരിഹസിക്കും, പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. ഞങ്ങളുടെ കയ്യിലുള്ള ആണവായുധം അത് ഇസ്രയേലിന്റെ അമോണിയം സ്റ്റോറേജ് തന്നെയാണ്. അതായത് അമോണിയം സ്റ്റോറേജിന് നേരെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു ആണവായുധത്തിന്റെ സ്ഫോടനമായിരിക്കും അതിന്റെ അനന്തരഫലമായി ഉണ്ടാവുക. എന്നാൽ ഇസ്രയേലിന്റെ അമോണിയം സ്റ്റോറേജ് എവിടെയാണെന്ന് കൃത്യമായി ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾ ആക്രമിക്കും. ലക്ഷക്കണക്കിന് ഇസ്രായേലിയരുടെ ജീവൻ അതോടെ അവസാനിക്കുന്ന അതിഗുരുതരമായ ആക്രമണമായിരിക്കും അതിലൂടെ ഉണ്ടാവുക എന്ന് അദ്ദേഹം വാണിംഗ് നൽകുകയാണ്. അതായത് ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കേണ്ടതില്ല, ഇസ്രയേലിന്റെ അമോണിയം സ്റ്റോറേജിന് നേരെ ആക്രമണം നടത്തിയാൽ തന്നെ ഒരു ആണവായുധത്തിന്റെ സ്ഫോടനമായിരിക്കും അവിടെ ഉണ്ടാവുക. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിൽ ഞങ്ങൾക്ക് യുദ്ധ നിയമങ്ങൾ പാലിക്കേണ്ട സാഹചര്യങ്ങളില്ല. ഇനി ഞങ്ങൾ ജനവാസ കേന്ദ്രങ്ങൾ തന്നെ ആക്രമിക്കാൻ പോകുന്നു എന്ന രൂപത്തിലാണ് ഇന്ന് പ്രസ്താവന വരുന്നത്. ഇതേ രൂപത്തിൽ തന്നെയാണ് ഹൂത്തികളുടെ പരമോന്നത നേതാവായ അബ്ദുൽ മലിക്കുൽ ഹൂസിയും ഇന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ മുന്നിൽ ഇനി റെഡ് ലൈനുകളൊന്നുമില്ല, അതിശക്തമായ ആക്രമണം ഇസ്രയേലിന്റെ പ്രധാന നഗരങ്ങളിലേക്കായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല, ഇസ്രയേലിന്റെ തെല്ലബീബും ഈലാത്തും ഇനി സുരക്ഷിത പട്ടണങ്ങളല്ല എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടുകൂടെ തന്നെ ഇസ്രായേലിന്റെ ഓഹരി വിപണിയിൽ വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം യമനികളുടെ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഓഹരി വിപണി ഇടിയാനുണ്ടായ സാഹചര്യം. അതേസമയത്ത് ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് ഇന്ന് ലബനാനിലെ ഹിസ്ബുള്ള അതിശക്തമായ ആക്രമണം നടത്തി. ആ ആക്രമണത്തിൽ 25 ഇസ്രായേലിന്റെ സൈനികർക്ക് പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഇസ്രായേലിന്റെ അയൺ ഡോമുകളുടെ ലോഞ്ചറുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പല ലോഞ്ചറുകളും തകർത്തതായി ഹിസ്ബുള്ള അവകാശപ്പെടുന്നു. അതിശക്തമായ രൂപത്തിൽ തീ ആളിക്കത്തുന്ന വീഡിയോ ഇസ്രയേലിന്റെ ചാനൽ 13 തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതേസമയത്ത് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി അറബ് നേതൃത്വത്തിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഹുദൈദയിൽ അതിശക്തമായ ആക്രമണം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ സമാനമായ ആക്രമണങ്ങൾ മിഡിൽ ഈസ്റ്റിലെല്ലാം ഞങ്ങൾ നടത്താൻ സന്നദ്ധരാണ്. എന്തുകൊണ്ട് അറബികൾ ഈ ആക്രമണത്തിന് എതിരെ പ്രതികരിക്കുന്നില്ല, അവർ മൗനം പാലിക്കുന്നു എന്നാണ് ഇതിലൂടെ അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളാണ് സൗദി അറേബ്യക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സൗദി അറേബ്യ അവരുടെ വ്യോമ സംവിധാനങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കാൻ വേണ്ടി അനുവദിച്ചു എന്നാണ് പല രൂപത്തിലുള്ള ആരോപണങ്ങളായി സൗദി അറേബ്യക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് ആരെയും ഞങ്ങളുടെ വ്യോമതലങ്ങൾ ഉപയോഗിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല, ഒരാക്രമണത്തിനും ഞങ്ങളുടെ വ്യോമതലങ്ങളെ ഉപയോഗിക്കാൻ ഞങ്ങൾ ഒരിക്കലും അനുമതി നൽകുകയില്ല എന്നാണ് സൗദി അറേബ്യ പത്രപ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതേസമയത്ത് ഇസ്രായേൽ പറയുന്നത് ചെങ്കടൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ്. എന്നാൽ ഇസ്രായേലിന്റെ ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം സൗദി അറേബ്യയിലുള്ള അമേരിക്കയുടെ താവളം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ സൗദി അറേബ്യ പൂർണ്ണമായും ഇതെല്ലാം തള്ളിക്കളയുകയാണ്. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് ഇത്രയും ദൂരെയുള്ള ലക്ഷ്യം ആക്രമിക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വിമാനങ്ങളിൽ നിന്ന് ഇന്ധനം, വ്യോമതലങ്ങളിൽ നിന്ന് ഇന്ധനം നിറച്ചുകൊണ്ടാണ് സാധ്യമായത് എന്നാണ് യമനിലെ ഹൂത്തികൾ വിവരിക്കുന്നത്. അതെല്ലാം ഞങ്ങൾ പൂർണ്ണമായും നിരീക്ഷിച്ചിട്ടുണ്ടെന്നും വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ടെന്നും അവർ പറയുന്നു. ഏതായിരുന്നാലും അമേരിക്കയും ബ്രിട്ടനും ഇതിൽ പങ്കാളികളാണ് എന്ന ഒരു സൂചനയാണ് ഇതിലൂടെ ഹൂത്തികൾ നൽകിയിരിക്കുന്നത്. ഏതായിരുന്നാലും മിഡിൽ ഈസ്റ്റ് യുദ്ധം അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് ഹൂത്തികൾ പറയുന്നത് ഇതെല്ലാം ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ് ഇസ്രായേലിന് ഞങ്ങൾ നൽകിയിരിക്കുന്നത്. അതേസമയത്ത് യുദ്ധത്തിലേക്ക് കടക്കുകയാണെങ്കിൽ കടുത്ത ആക്രമണങ്ങൾക്ക് എല്ലാ രൂപത്തിലുമുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്.